ഇന്ന് എൻ്റെ നയൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ ദിവസം നമുക്കൊരു സ്കാനിങ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചുകൊണ്ടിരുന്നത് കൊല്ലം എൻ എസ് ഹോസ്പിറ്റലാണ്. അവിടുന്ന് ഞങ്ങളിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് കായംകുളത്തുള്ള എബനൈസർ ഹോസ്പിറ്റലാണ്. ഇവിടെ ഞാൻ കാണിക്കുന്നത് ഡോക്ടർ അനുഗ്രഹ വസുവിനെയാണ്. ഞാനിവിടെ എബനൈസർ ഹോസ്പിറ്റലിൽ ഞാനിപ്പോഴും നിൽക്കുന്നതിനുള്ള, ഞാനിപ്പോഴും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനുള്ള ഒരേ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഡോക്ടർ മാത്രമേ. വേറെ ഒന്നും എന്നെ അവിടെ സ്വാധീനിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും ഹോസ്പിറ്റലിനെ കമ്പയർ ചെയ്യല്ല. എൻ എസിലായിരുന്ന സമയത്ത് നമുക്ക് ഡോക്ടറെ കാണാൻ കിട്ടുന്ന മൂന്ന് നാല് മണിക്കൂർ, എൻ്റെ പഴയ വ്ളോഗ് കണ്ടാലറിയാം, മൂന്ന് നാല് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഡോക്ടറെ കാണാൻ കിട്ടുന്ന സമയം കൂടിപ്പോയൊരു അഞ്ച് മിനിറ്റാണ്. ഇതിനുള്ളിൽ അവർ റിസൾട്ട് നോക്കും, സ്കാനിങ് റിപ്പോർട്ട് നോക്കും, വെയിറ്റ് നോക്കും, കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മൾക്ക് ഡോക്ടറുമായിട്ട് സംസാരിക്കാൻ കിട്ടുന്നത് വെറും രണ്ട് മിനിറ്റായിരിക്കും. ഇതിനുള്ളിൽ ഡോക്ടർ സ്കാനിങ് റിപ്പോർട്ട് നോക്കി ഓക്കെ ശരിയാണ്, ഓക്കെ ഒരു കുഴപ്പമില്ല, ഇത്രേ പറയത്തുള്ളൂ. അതിൽ കൂടുതൽ നമുക്കൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ല. ഈ സ്കാനിങ് എന്തിന് ചെയ്തു എന്ന് പോലും നമ്മൾ അറിയാറില്ല. പക്ഷേ ഈ ഡോക്ടറിൻ്റെ അടുത്ത്, അനുഗ്രഹ വാസു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നതിന് ശേഷം അദ്ദേഹം നമ്മുടെ അടുത്ത് പെരുമാറുന്ന രീതി, അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം മാറ്റി വെച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഓരോ ചെറിയ കാര്യങ്ങൾ പോലും പറഞ്ഞ് മനസ്സിലാക്കി, അത് നമുക്ക് എന്തിനാണ് ഓരോ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കണ്ടാൽ പോലും നമുക്കതിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി. മാത്രമല്ല നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ ഡോക്ടറെ കണ്ടിട്ടിറങ്ങുമ്പോൾ നമ്മൾ മൈൻഡ് ഭയങ്കര ഫ്രീ ആയിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് മാത്രം ഞാൻ എബനൈസർ ഹോസ്പിറ്റൽ ചൂസ് ചെയ്ത ഒരാളാണ്. കാരണം ആ ഡോക്ടർ ഉള്ളതുകൊണ്ട് മാത്രം.
ഓരോ മാസത്തിൽ
നമ്മൾ ചെയ്യേണ്ട എക്സർസൈസ് ആണെങ്കിലും നമ്മുടെ ഫുഡ് റൊട്ടീൻ ആണെങ്കിലും ഇതെല്ലാം ഡോക്ടർ നമുക്ക് പറഞ്ഞു തരും. മാത്രമല്ല നമുക്ക് ഏത് സമയത്ത് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമുക്ക് ഡോക്ടറിൻ്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം നമുക്ക് നമ്പർ വരെ തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ടെൻഷൻ, നമ്മൾ ചിലപ്പോൾ ചോദിക്കുന്നത് ശുദ്ധ മണ്ടത്തരമായിരിക്കും, എന്നിരുന്നാൽ പോലും അത് ചോദിക്കുമ്പോൾ ഡോക്ടർ നമുക്കതിന് റിപ്ലൈ തരുന്ന രീതി അതൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. എനിക്കത് ആ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് ഞങ്ങളിപ്പോഴും അവിടെ പോകാനുള്ള ഒരേ ഒരു റീസൺ ഡോക്ടർ അനുഗ്രഹ വാസുവാണ്.
പ്രഗ്നൻസിയുടെ
ഫസ്റ്റ് ടൈം മുതൽ ഞാൻ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് കുറച്ചുകൂടെ നല്ല സജഷൻസ് കിട്ടുകയും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് ഈ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയേനെ എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക് സത്യത്തിൽ. എത്ര ഹോസ്പിറ്റലിൽ സ്കാനിങ് സമയത്ത് നമുക്ക് നമ്മുടെ ഹസ്ബൻഡിന് നമ്മുടെ കുഞ്ഞാവെ കാണിച്ചു തരുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ സിക്സ്ത് മന്തിൽ ആദ്യമായിട്ട് ഈ ഡോക്ടറിൻ്റെ കീഴിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വാവേനെ ആദ്യമായിട്ട് കാ ഞങ്ങൾ കാണുന്ന പോലും. ഡോക്ടറെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാനും പരിചയപ്പെടുത്താനും ഒരു സാഹചര്യം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചെയ്തിരിക്കും. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.